കേരള നമ്പർ വൺ എന്നാണ് സാർ ഇടതുപക്ഷ സർക്കാർ എല്ലായിടത്തും അവരുടെ സർക്കാരിന്റെ ഒരു പബ്ലിസിറ്റിക്ക് വേണ്ടി നൽകുന്ന ടാഗ് ലൈൻ. പക്ഷേ കേരളം നമ്പർ വൺ അല്ല എന്ന് പല കാര്യത്തിലും അവർ തെളിയിച്ചു കൊണ്ടിരിക്കുകയാണ്. സ്കൂൾ കെട്ടിടങ്ങളാണോ അതോ ഹോട്ട് ഫൈവ് സ്റ്റാർ ഹോട്ടലാണോ എന്ന് മനസ്സിലാവുന്നില്ല എന്ന് പറഞ്ഞ മന്ത്രി വരെ നമുക്കുണ്ട്. അങ്ങനെയുള്ളിടത്ത് കാർത്തികപ്പള്ളി പോലെയുള്ള സ്കൂളുകൾ വലിയ ഉദാഹരണമാവുകയാണ്. എന്തുകൊണ്ടാണ് ഇത്തരം അലംഭാവം? എന്നിട്ടും ഈ അലംഭാവം മറച്ചുകൊണ്ട് കേരള നമ്പർ വൺ എന്ന നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്തിനാണ്?
ഒന്ന്, അത് ഗീബൽസ്യൻ തന്ത്രമാണ്. ഒരു കള്ളം നൂറ് തവണ ആവർത്തിച്ചാൽ അത് സത്യമാകും എന്ന ഗീബൽസ്യൻ തന്ത്രം അഖിലേന്ത്യാ തലത്തിലും ആഗോള തലത്തിലും പ്രത്യേകിച്ച് കേരളത്തിലും പ്രാവർത്തികമാക്കി വിജയിച്ചിട്ടുള്ളവരാണ് കമ്മ്യൂണിസ്റ്റുകൾ. അങ്ങനെയാണല്ലോ ഇവർ ഉമ്മൻചാണ്ടി ഗവൺമെന്റിനെ താഴെ ഇറക്കുന്നത്. എത്രയോ അബദ്ധ ജടിലമായ, എത്രയോ തെറ്റിദ്ധാരണ ജനിപ്പിക്കുന്ന കള്ളങ്ങളാണ് ആ ഗവൺമെന്റിനെതിരെ വീണ്ടും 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 പറഞ്ഞുകൊണ്ടിരുന്നത്. അതുപോലെ ഇവരുടെ ഒരു പി ആർ എക്സസൈസിന്റെ വലിയ മുദ്രാവാക്യം തന്നെ, അല്ലെങ്കിൽ ഇവരുടെ പി ആർ ഏജൻസി നമ്മൾ ഈ വീടിന്റെ ഈശോ ഈ വീടിന്റെ നാഥൻ എന്നൊക്കെ എഴുതി വെക്കുന്നത് പോലെ ജോസഫ് ഗീബൽസ് ഈ സംവിധാനത്തിന്റെ നാഥൻ എന്ന് എഴുതി വെച്ചിരിക്കുകയാണ്. എന്നിട്ട് ഗീബൽസ് പറയുന്നത് പോലെ ഇങ്ങനെ കള്ളങ്ങൾ ആവർത്തിക്കുകയാണ്. നോക്കൂ, ഒന്ന് ഇവർ പറയുന്നത് രണ്ടായിരത്തി പതിനാറിൽ ഒന്നാം പിണറായി ഗവൺമെന്റ് വന്നതിന് ശേഷമാണ് കേരളം ഉണ്ടായത് എന്നുള്ള രീതി രീതിയിലാണ് ഇവരുടെ എല്ലാ ടാഗ് ലൈനുകളും. അതിനു മുമ്പ് ഉള്ള വി എസിനെയോ അതിനു മുമ്പുള്ള നായനാരെയോ അതിനു മുമ്പുള്ള ഇ എം എസിനെയോ, ഞാൻ കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രിമാരുടെ പേരാണ് പറയുന്നത്, അവരെ പോലും അംഗീകരിക്കാൻ ഇവർ തയ്യാറല്ല. എന്നാൽ ഇവർ പറയുന്നത് എന്താണ്? ഈ പിണറായി വിജയനാണ് കേരളം ഉണ്ടാക്കിയത്, കേരളം നവകേരളത്തിന്റെ പിതാവാണ്, അച്ഛനാണ്, അമ്മാച്ചനാണ്, അമ്മോച്ചനാണ്, മരുമോനാണ് എന്നൊക്കെയാണ് പറയുന്നത്. നോക്കൂ, ഒന്ന്, കേരളം വിദ്യാഭ്യാസ മേഖലയിലും നമ്മുടെ ആരോഗ്യ മേഖലയിലും വിവിധ പാരാമീറ്റേഴ്സിൽ ഒന്നാം സ്ഥാനത്ത് തന്നെയാണ്. പക്ഷെ ആ ഒന്നാം സ്ഥാനം കിട്ടുന്നത് ഉമ്മൻചാണ്ടി ഗവൺമെന്റ് മാത്രം പ്രയത്നിച്ചത് കൊണ്ടല്ല, അല്ലെങ്കിൽ കെ കരുണാകരൻ ആന്റണി ഗവൺമെന്റുകൾ, ആർ ശങ്കറിന്റെ ഗവൺമെന്റ് മാത്രം പ്രയത്നിച്ചത് കൊണ്ടല്ല, മറിച്ച് ആർ ശങ്കർ മുതൽ പിണറായി വരെയുള്ള ഗവൺമെന്റുകൾക്ക് അതിന് അതിൻ്റെതായിട്ടുള്ള പങ്കുണ്ട്. അത് political ഇച്ഛാശക്തിയുടെ ഭാഗമാണ്. അതിൽ അച്യുതാനന്ദനുണ്ട്, ഇ എം എസ് ഉണ്ട്, എല്ലാവരും ഉണ്ട്. ഞങ്ങളത് അക്സെപ്റ്റ് ചെയ്യാൻ തയ്യാറാണ്. പക്ഷേ പിണറായി വിജയന്റെ ഗവൺമെന്റ് അത് തയ്യാറാവുന്നില്ല. ഇനി കേരളം നമ്പർ വൺ ആണെങ്കിൽ നോക്കൂ, സുൽത്താൻ ബത്തേരിയിൽ രണ്ടായിരത്തി പത്തൊമ്പതിൽ, എനിക്ക് തോന്നുന്നു നവംബർ മാസം പന്ത്രണ്ടാം തീയതിയാണ് അവിടെ മൂർഖൻ പാമ്പിന്റെ കടിയേറ്റ് ഒരു കുട്ടി മരിക്കുന്നത്. അന്ന് തന്നെ പ്രിയപ്പെട്ട അവിടുത്തെ എം പിയും ഇന്നത്തെ ലോക്സഭയുടെ പ്രതിപക്ഷ നേതാവുമായ രാഹുൽ ഗാന്ധി നേരിട്ട് പിണറായി വിജയനെ ഫോണിൽ സംസാരിക്കുകയും അദ്ദേഹത്തിന് ഒഫീഷ്യലായി ലെറ്ററും കൊടുത്തിരുന്നു, സ്കൂളുകളുടെ സെക്യൂരിറ്റി ഓഡിറ്റ് നടത്തണം. ആ സെക്യൂരിറ്റി ഓഡിറ്റ് നടത്തണം എന്നുള്ള രാഹുൽ ഗാന്ധിയുടെയും പ്രതിപക്ഷ നേതാവിന്റെയും എന്താണ് ആവശ്യം കണക്കിലെടുത്തുകൊണ്ടാണ് പിന്നീട് അത് നിയമസഭയിൽ അടിയന്തര പ്രമേയമായി വരുന്നത്. കോൺഗ്രസ് ആണ് അവതരിപ്പിക്കുന്നത്. ഞങ്ങളത് അവതരിപ്പിക്കുകയും ആ അടിയന്തര പ്രമേയം അംഗീകരിച്ചുകൊണ്ട് കഴിഞ്ഞ ബഡ്ജറ്റിൽ കോടികൾ മാറ്റിവെച്ചിട്ടുണ്ട് സുരക്ഷാ ഓഡിറ്റ് നടത്താൻ വേണ്ടി. എന്റെ കണക്ക് ശരിയാണെങ്കിൽ രണ്ടേ പോയിന്റ് ഏഴ് രണ്ട് കോടി രൂപയാണ് കഴിഞ്ഞ ബഡ്ജറ്റിൽ സ്കൂളുകളുടെ സുരക്ഷാ ഓഡിറ്റ് നടത്താൻ വേണ്ടി ഇവർ മാറ്റിവെച്ചിരിക്കുന്നത്. എവിടെ പോയി ഈ പണം? ആരാണ് പുട്ടടിച്ചത്? സുരക്ഷാ ഓഡിറ്റ് നടത്തിയിരുന്നെങ്കിൽ കാർത്തികപ്പള്ളിയിലെ സ്കൂളിൽ ഈ അബദ്ധമുണ്ടാകുമായിരുന്നോ? സുരക്ഷാ ഓഡിറ്റ് നടത്തിയിരുന്നെങ്കിൽ നമ്മൾ നേരത്തെ പറഞ്ഞ കൊല്ലത്ത് മിഥുന്റെ ജീവൻ നഷ്ടപ്പെടുമായിരുന്നോ? ഈ കഴിഞ്ഞ ദിവസം ഇതാ തൃശ്ശൂരിലെ സ്കൂളിൽ മൂർഖൻ പാമ്പിനെ കണ്ടു. എന്റെ നാട് കാഞ്ഞിരപ്പള്ളിയിൽ ഒരു കോളേജിന്റെ വരാന്തയിലൂടെ മൂർഖൻ പാമ്പ് നടന്നു പോവുകയാണ്. അതായത് സെക്രട്ടേറിയറ്റിൽ കുറെ വിഷജന്തുക്കൾ ഉള്ളതുപോലെ തന്നെ ഈ സർക്കാരിൽ ആകെ വിഷജന്തുക്കൾ ഉള്ളതുപോലെ അവർ നിയന്ത്രിക്കുന്ന സ്കൂളുകളിലും വിഷപ്പാമ്പുകൾ സ്വൈരവികാരം നടത്തുകയാണ്. അതായത് സർക്കാരിന്റെ മന്ത്രിസഭയിൽ മുഴുവൻ ആ വർഗീയ ചിന്തയുള്ള, എങ്ങനെയെങ്കിലും അധികാരം പിടിച്ചു നിർത്താൻ വേണ്ടി കാലണയ്ക്ക് വേണ്ടി പോലും കാലോട്ടിന് വേണ്ടി പോലും വർഗീയ കക്ഷികളുമായി സമരസപ്പെടുന്ന ഒരു സർക്കാരിന്റെ വിഷജന്തുക്കളുടെ സർക്കാർ നിൽക്കുമ്പോൾ ആ സർക്കാരിന്റെ കീഴിലുള്ള സ്കൂളുകളിൽ മുഴുവൻ വിഷപ്പാമ്പുകൾ ഓടി നടക്കുകയാണ്. അപ്പൊ ഇവർക്ക് നാണമാവുന്നില്ലേ? ഒന്നാമതായി ഇവർക്കുണ്ടായ അബദ്ധം, ഇവർക്കുണ്ടായ പ്രശ്നം, ഇവർക്കുണ്ടായ പ്രതിസന്ധി അത് അവർ ഏറ്റുപറയാൻ തയ്യാറാവണം. നോക്കൂ, ഞങ്ങളെ സംബന്ധിച്ച് സുരക്ഷാ ഓഡിറ്റ് നടത്താൻ വെച്ചിരുന്ന പൈസ ലാപ്സായി പോയി, അല്ലെങ്കിൽ വകമാറ്റി ചെലവഴിച്ചു, ഞങ്ങളത് ചെയ്തില്ല, പക്ഷെ ഇനി അത് ഉണ്ടാവില്ല എന്ന് പറയണ്ടേ? അത് പറയാനാണോ മന്ത്രി തയ്യാറായത്? മന്ത്രി ചിഞ്ചുറാണി അവർ താരതമ്യേന ഈ സർക്കാരിൽ വലിയ പ്രതിസന്ധികൾ ഉണ്ടാക്കാത്ത അത്യാവശ്യം മാന്യമായി സംസാരിക്കുന്ന ഒരാളായിരുന്നു. പക്ഷെ ചിഞ്ചുറാണി എന്താണ് ചെയ്തത്? മിഥുന്റെ മരണത്തിന് ശേഷം അത് മിഥുൻ എന്ന് പറയുന്ന പാവം കുട്ടിയുടെ പ്രശ്നമാണ് എന്ന് വരുത്തി തീർക്കാൻ വേണ്ടി ഇറങ്ങിപ്പുറപ്പെടുകയാണ് ചെയ്തത്. ആ കുട്ടിയെ പ്രതിസ്ഥാനത്ത് നിർത്തിക്കൊണ്ട്, ആ കുട്ടി ഷീറ്റിന്റെ മുകളിൽ കയറിയത് കൊണ്ടാണ്, ചെരുപ്പെടുക്കാൻ പോയത് കൊണ്ടാണ്. പക്ഷെ ഷീറ്റിന്റെ മുകളിൽ കൂടെ വീണ് കിടന്ന കെ സി ബി ലൈൻ പ്രശ്നമില്ല. അത് കഴിഞ്ഞ ഒന്നര മാസമായിട്ട് അവിടെ കടന്നിട്ട് അത് റിപ്പോർട്ട് ചെയ്യാത്ത സ്കൂൾ മാനേജ്മെന്റിന് പ്രശ്നമില്ല. സ്കൂൾ മാനേജ്മെന്റിന്റെ ഭാഗമായ കോവൂർ കുഞ്ഞുമോൻ എം എൽ എക്ക് പ്രശ്നമില്ല പ്രശ്നമില്ല പ്രിൻസിപ്പലിന് പ്രശ്നമില്ല, ഇവർക്ക് ആർക്കും പ്രശ്നമില്ല. പക്ഷേ പ്രശ്നം ആർക്കാണ്? അതിന്റെ മുകളിലേക്ക് അതവിടെ കടപ്പുണ്ട് എന്നറിയാതെ വലിഞ്ഞു കയറിയ കുട്ടിക്കാണ് പ്രശ്നം. മരണപ്പെട്ടു പോയ കുട്ടിയെയും അവരുടെ കുടുംബത്തെയും വീണ്ടും വേട്ടയാടുന്ന രീതിയിലാണ് ഈ സർക്കാർ അല്ലെങ്കിൽ ഈ സർക്കാരിന്റെ ഭാഗമായ മന്ത്രി പെരുമാറിയത്. നോക്കൂ നീതു, നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം കണ്ടു ഈ വയനാട്ടിൽ ഒരു കാട്ടാന ആക്രമണം ഉണ്ടാവുന്നു. അതുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രി നേരിട്ട് സർവകക്ഷി യോഗം വിളിക്കുന്നു. മുഖ്യമന്ത്രി നേരിട്ടാണ് സർവകക്ഷി യോഗം വിളിക്കുന്നത്. ആ സർവകക്ഷി യോഗത്തിൽ കോൺഗ്രസിന്റെ, bjp യുടെ, നാട്ടിലുള്ള എല്ലാ പാർട്ടിയുടെയും മന്ത്രി, എല്ലാ പാർട്ടിയുടെയും പ്രതിനിധികൾ വന്നിരിക്കുമ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട മന്ത്രി ആരാണ്? വനം വകുപ്പിന്റെ മന്ത്രിയാണ്. അയാളാണല്ലോ അവിടെ വരേണ്ടത്. അയാൾ, അതായത് എ കെ ശശീന്ദ്രൻ എന്ന് പറയുന്ന വനം വകുപ്പിന്റെ മന്ത്രി ആ സമയത്ത് കോഴിക്കോട് ഗാനമേളയിൽ പാട്ടുപാടാൻ പോയിരിക്കുകയാണ്. ഏത് ആ കാട്ടാന കുത്തി മരണപ്പെട്ട ആളുമായി ബന്ധപ്പെട്ട് ഒരു സർവകക്ഷി യോഗം വിളിക്കുമ്പോൾ അവിടെ പങ്കെടുക്കാതെ പാട്ട് പാടാനാണ് അന്ന് മന്ത്രി പോയത്. ഈ ചിഞ്ചുറാണിയുടെ കേസിൽ എന്താണ് ഉണ്ടായത്? മിഥുന്റെ മരണശേഷം അവനെ കുറ്റപ്പെടുത്തി നിങ്ങളടങ്ങുന്ന മാധ്യമങ്ങൾക്ക് ബൈറ്റ് നൽകിയ ശേഷം ഈ ചിഞ്ചുറാണി എന്ന് പറയുന്ന അമ്മ, ചിഞ്ചുറാണി എന്ന് പറയുന്ന സ്ത്രീ, ചിഞ്ചുറാണി എന്ന് പറയുന്ന മന്ത്രി, അവർ യാതൊരുവിധ political റെസ്പോൺസിബിലിറ്റിയും ഏറ്റെടുക്കാതെ, യാതൊരുവിധ അഡ്മിനിസ്ട്രേറ്റീവ് റെസ്പോൺസിബിലിറ്റിയും ഏറ്റെടുക്കാതെ, അതിനൊക്കെ അപ്പുറത്ത് ഒരു അമ്മയുടെ സ്നേഹമോ വാത്സല്യമോ വിരഹ ദുഃഖമോ പോലും അതിൽ പോലും പങ്കുചേരാതെ അവർ സൂംബ കളിക്കാൻ പോയി. ഇവർ സൂംബ കളിക്കാൻ പോകുന്നത് നിങ്ങളെല്ലാം കണ്ടാണല്ലോ. അപ്പോ ഇത് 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 അബദ്ധമായി സംഭവിക്കുന്നതാണ് എന്ന് നമുക്ക് കരുതാൻ പറ്റില്ല. ഇത് ഇവരുടെ സർക്കാരിന്റെ പോളിസിയാണ്. ഞങ്ങൾക്ക് ഇങ്ങനെ ചില പ്രശ്നങ്ങൾ ഉണ്ടാവും, ആ പ്രശ്നങ്ങൾ നിങ്ങൾ അങ്ങ് സഹിച്ചോണം. ആര്? ജനങ്ങൾ സഹിച്ചോണം. ഞങ്ങൾ ഇങ്ങനെ ചിലപ്പോൾ സൂംബ കളിക്കാൻ പോകും, ഞങ്ങൾ പാട്ട് പാടാൻ പോകും, ഞങ്ങൾ ഞങ്ങൾ ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ട് ഞങ്ങൾ ഇതൊക്കെ ചെയ്യും, നിങ്ങൾ വന്ന് വോട്ട് ചെയ്ത് വെച്ചാൽ മതി, പിന്നെ കിറ്റ് തരും, ആ കിറ്റ് മേടിച്ച് കഴിച്ചോണം, ആ കിറ്റ് കൊണ്ടുള്ള വോട്ട് വെറുതെ ഒന്നുമല്ലല്ലോ, വോട്ടിന് പകരം കിറ്റ് തന്നതല്ലേ എന്നുള്ള രീതിയിലുള്ള നിലപാടാണ് ഇവർക്കുള്ളത്. അതായത് കമ്മ്യൂണിസ്റ്റ് മന്ത്രിമാർക്കെല്ലാം വലിയ അന്ധത ബാധിച്ചിരിക്കുന്നു. സർക്കാരിൽ മുഴുവനുള്ള മന്ത്രിമാർക്കും അധികാരത്തിന്റെ ഹുങ്ക്, അധികാരത്തിന്റെ നെകളിപ്പ്, അധികാരത്തിന്റെ അഹങ്കാരം അവരെ വല്ലാതെ ബാധിച്ചിട്ടുണ്ട്. ആ മത്ത് പിടിച്ചവർ നടക്കുകയാണ്. ഇല്ലെങ്കിൽ അവരൊരു സ്ത്രീ എന്ന് ഞാൻ എടുത്തു പറയുന്നത്, ഇത് പൊളിറ്റിക്കലി ഇൻകറക്റ്റ് ആണെങ്കിൽ അതിന്റെ റെസ്പോൺസിബിലിറ്റി ഞാൻ ഏറ്റെടുക്കാം. ഒരു സ്ത്രീ എന്ന് പറയുമ്പോൾ നമ്മൾ എന്താ പ്രതീക്ഷിക്കുക? അവർക്ക് കുറച്ചുകൂടി പുരുഷന്മാരെക്കാൾ കൂടുതൽ മക്കളോടൊരു ഒരു വാത്സല്യം, അതിന് അടുത്ത വീട്ടിലെ കുട്ടിയാണെങ്കിലും അതിനൊരു അബദ്ധം, ഒരു പ്രശ്നമുണ്ടായാൽ ഒരു വേദന കൂടുതൽ എക്സിബിറ്റ് ചെയ്യുന്നത്, കൂടുതൽ അത് പ്രതിഫലിക്കുന്നത് സ്ത്രീകളിലാണ്. അപ്പൊ ഇവരൊരു സ്ത്രീ കൂടിയായ മന്ത്രിയാണ്. ആ മന്ത്രി ഒരു ഒരു അമ്മയുടെ മകനെ കൊല ചെയ്തിട്ട്, ഈ സർക്കാരിന്റെ സിസ്റ്റം കൊല ചെയ്തിട്ട് അതിനെ ന്യായീകരിക്കുന്നു. ന്യായീകരിച്ച് മണിക്കൂറിന് മണിക്കൂർ ആ പൂർത്തിയാകുന്നതിന് മുമ്പ്, മിഥുന്റെ ശവശരീരം മറവ് ചെയ്യുന്നതിന് മുമ്പ് അവർ സൂംബ കളിക്കാൻ പോവുകയാണ്. എന്ത് എന്ത് മാർഗദർശിത്വമാണ് അവർ നാളെ മക്കൾക്ക് കൊടുക്കുന്നത്, നമ്മുടെ മക്കൾക്ക് കൊടുക്കുന്നത്? അതായത് ഈ ആരോഗ്യവകുപ്പിന്റെ കാര്യം പറഞ്ഞപ്പോൾ അവർ പറഞ്ഞതുപോലെ ഈ സിസ്റ്റം പരാജയമാണ്. ആ സിസ്റ്റത്തിന്റെ ഒന്നാമത്തെ ആൾ, ആ സിസ്റ്റത്തിന്റെ താക്കോൽ വെക്കുന്ന ആൾ പിണറായി വിജയനാണ്. രണ്ടാമത്തെ ആൾ അതാത് വകുപ്പുകളുടെ മന്ത്രിമാരാണ്. ആ മന്ത്രിമാർ, പാർട്ടി, അവരെല്ലാം പരാജിതരായി നിൽക്കുമ്പോൾ അതിനെ ന്യായീകരിക്കാൻ വേണ്ടി ഈ സിസ്റ്റത്തിന്റെ ഭാഗമായി കൊല ചെയ്യപ്പെടുന്ന കോട്ടയത്തെ ബിന്ദുവിന്റെയും കൊല്ലത്തെ നമ്മുടെ മിഥുന്റെയും, ഇപ്പൊ അങ്ങ് പറഞ്ഞതുപോലെ കാർത്തിപ്പള്ളി സ്കൂളിൽ ഞാൻ വലിയധികം സന്തോഷിക്കുകയാണ്. കാരണം അവിടെ കുട്ടികളില്ലായിരുന്നു. ഉണ്ടായിരുന്നെങ്കിൽ എന്തായിരിക്കും അവസ്ഥ? നമ്മുടെ മക്കളെ എന്ത് വിശ്വസിച്ചാണ് സർക്കാർ സ്കൂളുകളിലേക്ക്, സർക്കാർ നിയന്ത്രിക്കുന്ന, സി പി എം നിയന്ത്രിക്കുന്ന സ്കൂളുകളിലേക്ക് നമ്മൾ വിടുന്നത്? എന്ത് വിശ്വസിച്ച് വിടാൻ പറ്റും? പക്ഷേ സാധാരണക്കാർക്ക് വേറെ വഴി എന്താണുള്ളത്? ഇവിടുത്തെ പബ്ലിക് സ്കൂളുകളിൽ അനിയന്ത്രിതമായ ഫീസ് ഘടനയാണുള്ളത്. അത് ഒന്ന് ഒന്ന് പാരലൈസ് ചെയ്യാൻ, അതിനെ കൺട്രോൾ ചെയ്യാൻ ഇവിടുത്തെ സർക്കാരിന് എന്തെങ്കിലും സംവിധാനം ചെയ്യാൻ പറ്റിയിട്ടുണ്ടോ? ഇല്ല. അപ്പോ കൂലിപ്പണിക്കാരന്, ദിവസേന എണ്ണൂറ് രൂപയ്ക്ക് പണിക്ക് പോകുന്നവന് അവൻ ഈ സർക്കാർ വരുത്തി വെച്ചിരിക്കുന്ന വിലക്കയറ്റത്തിന്റെ ഇടയിൽ ജീവിതം മുമ്പോട്ട് കൊണ്ടുപോകുന്നതിനോടൊപ്പം തന്നെ ആയിരങ്ങൾ, ലക്ഷങ്ങൾ, പതിനായിരങ്ങൾ മുടക്കി കുട്ടികളെ പബ്ലിക് സ്കൂളിൽ വിടാൻ പറ്റുമോ? പറ്റില്ല. പിന്നെയുള്ള ഓപ്ഷൻ ഗവൺമെന്റ് സ്കൂളാണ്, അല്ലെങ്കിൽ എയ്ഡഡ് സ്കൂളുകളാണ്. അവിടേക്ക് എന്ത് വിശ്വസിച്ച് വിടും? ഇന്ന് വിടുന്ന എന്റെ മകൻ ഇന്ന് വൈകിട്ട് ജീവനോടെ തിരിച്ചു വരും എന്ന് എന്തുറപ്പാണ് സർക്കാരിന് പറ്റുക? ചലനമറ്റ ശരീരമാണോ വൈകിട്ട് എന്റെ മകനെ ഞാൻ കാത്തിരിക്കേണ്ടത്? നമ്മളൊക്കെ, ഞാനും നീതും എല്ലാം മാതാപിതാക്കളാണ്. നമ്മൾ ഈ പറയുന്ന വൈകിട്ട് നമ്മൾ വീട്ടിലുണ്ടെങ്കിൽ നമ്മൾ എന്താ നോക്കിയിരിക്കുക? ഒരു നാല് മണിയാകുമ്പോ ഒന്നെങ്കിൽ സ്കൂൾ ബസ്സിൽ അല്ലെങ്കിൽ നമ്മൾ പറഞ്ഞു വിട്ടിരിക്കുന്ന വാഹനത്തിൽ വന്നിറങ്ങുന്ന സന്തോഷത്തോടു കൂടി വന്നിറങ്ങുന്ന കുട്ടികളുടെ ചിരി പ്രതീക്ഷിച്ചുകൊണ്ടാണ് നമ്മൾ ഇരിക്കുന്നത്, അല്ലെ? അവരെ ഉടനെ കെട്ടി കെട്ടിപ്പിടിക്കുന്നു, നമ്മളൊരു ചുംബനം നൽകുന്നു, അന്നത്തെ കാര്യങ്ങൾ ചോദിക്കുന്നു, ഭക്ഷണം കൊടുക്കുന്നു. പക്ഷേ സർക്കാർ സ്കൂളിലേക്ക് വിട്ടാൽ ആ കുട്ടി ആ ചിരിയോടുകൂടിയാണോ വരുന്നത്, അതോ സ്ട്രക്ചറിൽ ആംബുലൻസിൽ ചലനമറ്റ ശരീരമായിട്ടാണോ വരുന്നത് എന്ന് നമുക്ക് ഉറപ്പ് പറയാൻ പറ്റാത്തൊരവസ്ഥയുണ്ട്. ആ അവസ്ഥയെ നോക്കി കൊഞ്ഞനം കുത്തുകയാണ് മന്ത്രിമാർ. ആ അവസ്ഥയെ നോക്കി ദാ യാതൊരുവിധ ദാക്ഷിണ്യവുമില്ലാതെ, യാതൊരുവിധ ഉള്ളുറപ്പുമില്ലാതെ, യാതൊരുവിധ ചങ്ക് കലങ്ങലുമില്ലാതെ മന്ത്രിമാർ ആ മരണത്തെ, അത്തരത്തിലുള്ള കൊലപാതകങ്ങളെ, ഈ സിസ്റ്റം പരാജയത്തെ നോക്കിയിട്ട് അവർ അതെല്ലാം നമ്മുടെ കുട്ടികളുടെ പ്രശ്നമാണ് എന്ന് പറഞ്ഞാൽ അത് അംഗീകരിക്കാൻ സൗകര്യമില്ല ഇവിടുത്തെ പ്രതിപക്ഷ സംഘടനകൾക്ക് എന്നേ പറയാനുള്ളൂ.
ഇത്തരത്തിൽ സർക്കാർ എടുക്കുന്ന തീരുമാനങ്ങൾ വൈകുന്നേരം സ്കൂളുകൾ സ്കൂൾ വിട്ട് കുഞ്ഞുങ്ങൾ വീട്ടിലേക്ക് ഏതവസ്ഥയിൽ തിരിച്ചെത്തും എന്ന് മാതാപിതാക്കൾക്ക് ഒരു ഭയമുണ്ടെങ്കിൽ ആ അവസ്ഥയിലേക്ക് മാതാപിതാക്കളെ അല്ലെങ്കിൽ നമ്മുടെ സംസ്ഥാനത്തെ ജനങ്ങളെ മുഴുവൻ എത്തിച്ചത് ഈ സർക്കാരാണെന്ന് നിസ്സംശയം പറയാൻ സാധിക്കും. കെട്ടിടങ്ങൾ ഇടിഞ്ഞു വീഴുന്നു, ഇത് പറയുന്നത് പോലെ വിഷപ്പാമ്പുകളെ കണ്ടെത്തുന്നു. കാർത്തിക പള്ളിയിൽ അന്ന് ഞായറാഴ്ച ആയത് കൊണ്ട് മാത്രമാണ് കുഞ്ഞുങ്ങൾ രക്ഷപ്പെട്ടത്. അത് കഴിഞ്ഞ ദിവസം ഇന്നലെയോ അല്ലെങ്കിൽ ഇന്നോ ആയിരുന്നെങ്കിൽ എന്തായേനെ എന്നുള്ളതാണ് ചിന്തിക്കേണ്ടത്. വ്യക്തമാണ്. Thank you sir.